ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal Bus Stand, Wandoor.
Wandoor താലൂക്ക് hospital ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പ്രസിഡന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് യൂത്ത് ലീഗ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. ശനിയാഴ്ച രാത്രി സ്ഥാപിച്ച അഞ്ച് ബോർഡുകളാണ് നേരം പുലർന്നപ്പോഴേക്കും കീറി നശിപ്പിച്ച നിലയിൽ കണ്ടത്. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. Wandoor ബ്ലോക്ക് പഞ്ചായത്തിന്റെ 1 കോടി 20 ലക്ഷം രൂപയും എൻഎച്ച്എം ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച 1 കോടി 2 ലക്ഷം രൂപയും എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപയും ഡയാലിസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ 75 ലക്ഷം രൂപയും ഉൾപ്പെടെ 3 കോടി 47 ലക്ഷം ഉപയോഗിച്ചുകൊണ്ട് വണ്ടൂരിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ആവശ്യം പൂർത്തീകരിക്കണമെന്നോണം പ്രവൃത്തി പൂർത്തിയാക്കിയ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിക്കുകയാണ്. ഇതിനിടെയാണ് പരിപാടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എംപി പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും എംഎൽഎ അനിൽകുമാറിന്റെയും മാത്രം ഫോട്ടോ ഉൾപ്പെടുത്തി പേരില്ലാത്ത ഫ്ലക്സ് ബോർഡുകൾ കഴിഞ്ഞ ദിവസം ഉയർന്നത്. ഡയാലിസിസ് സെന്ററിന് വേണ്ടി ഭൂരിഭാഗം ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നിരിക്കെ ഇതിന് നേതൃത്വം വഹിച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂറിന്റെ ഫോട്ടോ വെട്ടിയുള്ള പേരില്ലാത്ത ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നതോടെയാണ് അസ്കറിന് അഭിവാദ്യവുമായി ഹോസ്പിറ്റൽ റോഡിൽ യൂത്ത് ലീഗ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. Wandoor നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ബ്ലോക്കിന് കീഴിലെ Wandoor, പോരൂർ, തിരുവാലി, MAMPad പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റികളുടെ പേരിലാണ് പ്രസിഡന്റിന് അഭിവാദ്യമർപ്പിച്ചുള്ള ഫ്ലക്സ് ബോർഡുകൾ ശനിയാഴ്ച രാത്രി സ്ഥാപിച്ചത്. എന്നാൽ നേരം പുലർന്നപ്പോഴേക്കും ഫ്ലക്സ് ബോർഡുകൾ കീറി നശിപ്പിച്ച നിലയിൽ കണ്ടു. ഇതോടെയാണ് യൂത്ത് ലീഗ് Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയത്. സമീപത്തെ സിസിടിവിയും മറ്റും പരിശോധിച്ച് കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് Wandoor നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് Wandoor പോലീസിൽ പരാതി നൽകിയത്. East Live, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.